പ്രിയപ്പെട്ട എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. അപ്പോൾ ഇന്ന് വെള്ളിയാഴ്ചയാണ്. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഇന്ന് നമുക്ക് പൊതിച്ചോറിൽ എന്തൊക്കെയാണ് കറികളെന്ന് നോക്കിയാലോ. ആദ്യമേ തന്നെ നമ്മൾ ചോറിട്ട് കൊടുക്കും. ഇന്ന് പൊതിച്ചോറിലെ തോരനല്ല, അവിയൽ വെച്ചിട്ടുണ്ടായിരുന്നു. അത് എടുത്തിട്ടുണ്ട്, ഒരു ഇലയിൽ പൊതിഞ്ഞങ്ങ് വെക്കുകയാണ്. അടുത്തായിട്ട് മീൻ വറുത്തതാണ് കേട്ടോ. നല്ല വാള കിട്ടിയിട്ടുണ്ടായിരുന്നു, അതൊരു 3 പീസ് അങ്ങ് വറുത്തിട്ടുണ്ട്. അടുത്തായിട്ട് ചമ്മന്തിയുണ്ട്, ചമ്മന്തിയും വെച്ചു. ചാറ്, മാങ്ങാച്ചാറ് കൂടെ നമ്മൾ വെച്ച് കൊടുത്തു. മീൻകറി എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ വാള തന്നെ മുളകും പുളിയും ഇട്ട് കറി വെച്ചതാണ്. അതിനെ ഒരു ടിന്നിലാക്കി എടുക്കണം. അപ്പോൾ ഇന്ന് ഇത്രയൊക്കെ ഉള്ളൂ നമ്മുടെ പൊതിച്ചോറിലെ വിഭവങ്ങൾ. അതെല്ലാം കൂടി ഒന്ന് നമുക്കിനി പൊതിഞ്ഞെടുക്കാം. അപ്പോൾ ഇന്ന് എൻ്റെ പൊതി എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇത് കാണുന്നതോടൊപ്പം തന്നെ എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. നാളത്തെ പൊതിച്ചോറുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവരും സുഖമായിട്ടിരിക്കട്ടെ. ടാറ്റാ.